അതിൽ തേജ് പ്രതാപ് യാദവ്, ഒരു കുടുംബത്തിലെ രണ്ടുപേര്, സഹോദരങ്ങൾ രണ്ടുപേരും രണ്ട് പാർട്ടിയിലാണ്. ആ, തേജ് പ്രതാപ് യാദവ് എന്താണ് ഇപ്പോൾ പ്രതികരിച്ചത്?
തേജ് തേജ് പ്രതാപ് യാദവ് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. മഹുവ മണ്ഡലത്തിൽ നിന്നാണ് തേജ് പ്രതാപ് യാദവ് മത്സരിക്കുന്നത്. ഇതാദ്യമായാണ് RJD വിട്ട് ഒരു പുതിയ പാർട്ടി രൂപീകരിച്ച് ജൻശക്തി ജനതാദൾ എന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് മത്സരിക്കുന്നത് തേജ് പ്രതാപ് യാദവ് എന്നുള്ളതാണ്. ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത മകനാണ്, രണ്ടാൺമക്കളിൽ മൂത്ത മകനാണ് തേജ് പ്രതാപ് യാദവ്, രണ്ടാമത്തെ മകനാണ് തേജസ്വി യാദവ്. തേജസ്വി യാദവാണ് ഇപ്പോൾ RJDയുടെ പ്രധാനപ്പെട്ട നേതാവായുള്ളത്. ചില കുടുംബപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, പിന്നെ പാർട്ടിപരമായ പ്രശ്നങ്ങൾ കാരണം ഈ തേജ് പ്രതാപ് യാദവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. അതിനുശേഷം ജൻശക്തി ജനതാദൾ എന്ന പാർട്ടി രൂപീകരിച്ച് സ്വന്തം നിലയിൽ മത്സരിക്കുകയാണ്. മഹുവ മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. അവിടെ ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ലാലു പ്രസാദ് യാദവിന്റെയൊക്കെ ഈ പോളിംഗ് ബൂത്തിൽ തന്നെയാണ് തേജ് പ്രതാപും എത്തി ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരിക്കുന്നത്. വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് തേജ് പ്രതാപും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി വിട്ടൊരു മറ്റൊരു പാർട്ടിയിൽ മത്സരിക്കുകയാണ്. അവിടെ RJDയും മത്സരിക്കുന്നുണ്ട്. അപ്പോഴും ഈ അമ്മയും അച്ഛനും രണ്ടുപേരും മുൻ മുഖ്യമന്ത്രിമാരാണ്, ലാലു പ്രസാദ് യാദവും റാബ്രി ദേവിയും. അവരുടെ രണ്ടുപേരുടെയും പ്രതികരണമാകട്ടെ രണ്ട് മക്കളുടെ മേലും തങ്ങളുടെ ആശീർവാദമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ കൗതുകം കൂടി ബീഹാറിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏതായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന പട്നയിലെ ഈ പോളിംഗ് ബൂത്തിൽ തന്നെയാണ്, പോളിംഗ് സ്റ്റേഷനിൽ തന്നെയാണ് രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ, ഒരു ഉപമുഖ്യമന്ത്രി, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് തേജ് തേജസ്വി യാദവ്, സഹോദരൻ തേജ് പ്രതാപ് യാദവ് എന്നിവർ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടിംഗ് തുടരുകയാണ്. പതിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം പോളിംഗ് ആണ് ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് മണിക്കൂർ ഒൻപത് മണി വരെയുള്ള പോളിംഗ് ആണ്. അല്പം ഭേദപ്പെട്ട പോളിംഗ് ആണ്. നമ്മൾ ഓരോ ജില്ലകളുടെയും കണക്കെടുക്കുമ്പോൾ പട്ന, ഈ തലസ്ഥാനമടക്കമുള്ള നഗരമേഖലകളിൽ പോളിംഗ് കുറവാണ്. ഒരു തണുപ്പൻ പ്രതികരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റ് വൈശാലി അടക്കമുള്ള കുറച്ച് റൂറൽ മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നീണ്ട ക്യൂകളുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അവിടെ കൂടുതൽ പോളിംഗും രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഏതായാലും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വോട്ട് ചെയ്ത് മടങ്ങുന്നതാണ് ഇപ്പോൾ പോളിംഗ് സ്റ്റേഷനുകളിലെ കാഴ്ച.
യെസ്,
അരുൺകുമാർ.
ഓക്കെ.